ആലപ്പുഴ ജില്ലയുടെ മൂന്നിലൊന്ന് വിസ്തൃതിയുണ്ടാവും kothamangalam താലൂക്കിലെ kuttampuzha പഞ്ചായത്തിന്. ജനസംഖ്യയുടെ 17%-ലേറെ ആദിവാസി വിഭാഗക്കാർ. ഏറെയും വനമേഖല. വനവും പുഴകളും ആദിവാസി കോളനികളും ദുർഘടമായ കാട്ടുപാതകളും. ജനസംഖ്യ 30,000-ത്തോളം വരും. ഉൾക്കാടുകളിലുള്ളത് 15ഓളം ആദിവാസി കുടികൾ. 1300-ലധികം വീടുകളിലായി ഇവർ താമസിച്ചു വരുന്നു. അസുഖം വന്നാൽ 10ഉം 30ഉം കിലോമീറ്ററുകൾ കൊടും വനത്തിലൂടെ സഞ്ചരിച്ച് kuttampuzha കുടുംബാരോഗ്യ കേന്ദ്രത്തിലെത്തണം. 5 മണിക്ക് ശേഷം എത്തുന്ന രോഗികൾ ഇവിടെ നിന്ന് വീണ്ടും 20 കിലോമീറ്റർ യാത്ര ചെയ്ത് കോതമംഗലത്തുള്ള ഏതെങ്കിലും ആശുപത്രികളെ ആശ്രയിക്കേണ്ടി വരും. മഴക്കാലമായാൽ രോഗികൾ അനുഭവിക്കുന്ന ദുരിതം വാക്കുകൾക്കതീതമാണ്. ഈ സാഹചര്യത്തിൽ kuttampuzha പഞ്ചായത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ കിടത്തി ചികിത്സയ്ക്ക് സൗകര്യമൊരുക്കണമെന്ന ആവശ്യം വർഷങ്ങളായി നിലവിലുണ്ട്.
ആകപ്പാടെ ഒരു സർക്കാർ ആശുപത്രിയുള്ളതാണ്. ഇവിടെ കിടത്തി ചികിത്സിക്കാനുള്ള കെട്ടിടങ്ങളൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ആയിട്ടില്ല. അതിൻ്റെ പ്രവർത്തനം ശരിയായ രീതിയിൽ ഇവിടെ കിടത്തി ചികിത്സിക്കാനുള്ളൊരു സൗകര്യം ഇതുവരെ വന്നിട്ടില്ല. അത് എത്രയും വേഗം വന്നു കഴിഞ്ഞാൽ ഈ നാട്ടുകാർക്ക്, ഈ പഞ്ചായത്തിലുള്ളവർക്ക് മൊത്തം അത് വളരെ പ്രയോജനകരമായിരിക്കും.
കാരണം എനിക്ക് ഇവിടെ കിടത്തി ചികിത്സ വേണം. ഞാൻ എത്രയും വേഗം എന്നോട് കോതമംഗലത്തിന് പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ അങ്ങോട്ട് പോകാനുള്ള നിവൃത്തിയില്ലാത്തതുകൊണ്ട് എനിക്കിവിടെ തന്നെ കിടത്തി ചികിത്സ ഉണ്ട് വേണം, അത്യാവശ്യമായിട്ടും വേണം. ഒരു ഡോക്ടറും വേണം. കാരണം ഇവിടെ എപ്പോഴും ആളും സീരിയസായ രോഗികൾ ഇഷ്ടം പോലെയുണ്ട്. ഞാൻ സ്ഥിരം ഒരു രോഗിയാണ്. എനിക്ക് എപ്പോഴും മരുന്ന് കൊണ്ടേ എനിക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇവിടെ ഒരു കിടപ്പ് രോഗികളെ കിടത്തണം. അതിനുള്ള ചികിത്സ സഹായം വേണം.
കിടത്തി ചികിത്സയ്ക്കുള്ള ഒരുക്കങ്ങൾ പലതവണ ആരംഭിച്ചെങ്കിലും നടപടികൾ പൂർത്തിയായില്ല. കിഫ എറണാകുളം ജില്ലാ പ്രസിഡന്റ് സിജുമോൻ ഫ്രാൻസിസ് വിഷയം ചൂണ്ടിക്കാട്ടി മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി കൊടുത്ത് അനുകൂല വിധി സമ്പാദിച്ചെങ്കിലും കിടത്തി ചികിത്സ എന്ന ആവശ്യത്തോടുള്ള അധികൃതരുടെ അവഗണന തുടരുകയാണ്. ഇപ്പോൾ നവകേരള സദസ്സിന്റെ പരിഗണനയിലാണ് ഈ വിഷയം. കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ കിടത്തി ചികിത്സയ്ക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന് panchayat standing committee chairman CBKA പറഞ്ഞു.
kuttampuzha ഗ്രാമപഞ്ചായത്തിൽ ഏകദേശം 15ഓളം ആദിവാസി കുടികളുണ്ട്. ഇവിടുത്തെ ജനങ്ങൾ 20-30 കിലോമീറ്റർ ദൂരെ നിന്നാണ് ഇവിടെ വന്ന് ചികിത്സയ്ക്ക് വരുന്നത്. ഇവിടെ വരുമ്പോൾ കോതമംഗലത്തേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ്. ഇവിടെ ഒരു 6 മണി വരെയാണ് ഇവിടെ ചികിത്സയുള്ളൂ. ഇതൊരു കിടത്തി ചികിത്സ ആശുപത്രിയാക്കി മാറ്റിക്കഴിഞ്ഞാൽ ഇവിടെ 10-35,000-ത്തോളം ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായി മാറും. kuttampuzha ഗ്രാമപഞ്ചായത്ത് അതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ ഓരോന്നായി ചെയ്തു കൊടുത്തുകൊണ്ടാണ് ഇരിക്കുന്നത്. ഞങ്ങളൊരു ആദിവാസി സ്പെഷ്യലിസ്റ്റ് ആശുപത്രി ആരംഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മന്ത്രിക്ക് നിവേദനം കൊടുത്തിട്ടുണ്ട്. പക്ഷേ നിലവിൽ നമ്മുടെ ഇപ്പോഴത്തെ FSC ഒരു CHC ആക്കിയെങ്കിലും മാറ്റി ഇവിടെ വരുന്ന രോഗികൾക്ക് ഇവിടെ നിന്നുള്ള ചികിത്സ നടത്താനുള്ള സംവിധാനം ഉണ്ടാക്കണം. ഇപ്പോൾ ഇവിടുന്ന് കോതമംഗലത്ത് പോകണം, തൊട്ടടുത്ത് ഇവിടെ താലൂക്ക് ആശുപത്രിയിലേക്ക് ഏകദേശം 20 കിലോമീറ്ററിന് മുകളിലാണ് kuttampuzha എന്നുള്ളത്. ഇത് അവർ കുടികളിൽ നിന്ന് വരുവാണെങ്കിൽ അത് 40-ഉം 50-ഉം കിലോമീറ്റർ ദൂരമാവും. അപ്പോൾ അടിസ്ഥാന സൗകര്യങ്ങൾ അത്യാവശ്യങ്ങളെല്ലാം പഞ്ചായത്ത് ഒരുക്കി കൊടുക്കുന്നത്. എത്രയും പെട്ടെന്ന് ഇവിടുത്തെ ഈ ആശുപത്രി കിടത്തി ചികിത്സയാക്കി മാറ്റണമെന്നാണ് പറയാനുള്ളത്.
വിഷയം നവകേരള സദസ്സിലെത്തിയതിനാൽ നീണ്ട കാലത്തെ ആവശ്യം ലക്ഷ്യം കാണുമെന്ന പ്രതീക്ഷയിലാണ് പ്രദേശവാസികൾ. Zee Malayalam News, Idukki. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.